കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡിൽ കല്യാണം വിളിക്കാൻ വന്ന ശാരദാമ്മയെയും മക്കളെയും അപമാനിച്ചിറക്കി വിടുകയാണ് രാജേശ്വരി. രാജേശ്വരി അങ്ങനെയൊക്കെ ചെയ്യുന്നത് സങ്കടത്തോടു കൂടി നോക്കി നിൽക്കാനേ ഗോപാലകൃഷ്ണന് സാധിക്കുന്നുള്ളൂ. ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ശാരദാമ്മ മക്കളെയും കൂട്ടി തിരികെ ശാലിനിയുടെ അടുത്തേക്ക് പോകാതെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അമ്പലനടയിൽ ചെന്ന് തങ്ങളുടെ സങ്കടങ്ങൾ പറയുകയാണ് ശാരദാമ്മ. എന്നാൽ ഗോപാലകൃഷ്ണനാകട്ടെ ശാരദാമ്മയോടും മക്കളോടും രാജേശ്വരി അങ്ങനെ പെരുമാറിയത് വിഷമിച്ച് അവരുടെ പിറകെ പുറപ്പെടുകയാണ്. അങ്ങനെ ഗോപാലകൃഷ്ണനും അമ്പലത്തിലേക്ക് എത്തുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് അമ്പലമുറ്റത്ത് വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മയുടെയും ശാരികയുടെയും ശ്യാമയുടെയും അടുത്തേക്ക് മോളെ ശാരികെ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ് ഗോപാലകൃഷ്ണൻ. രാജേശ്വരിയുടെ വീട്ടിൽ വെച്ച് അനുഗ്രഹം തരാതിരുന്ന അച്ഛൻ ഇനി എന്തിനാണ് വന്നത് എന്ന് പറഞ്ഞ് ശാരിക നിൽക്കുമ്പോൾ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഊരി ശാരികയ്ക്ക് ഇട്ടുകൊടുക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ഇത് കണ്ട് ശാരദാമ്മയും ശ്യാമയും സന്തോഷിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പോളച്ചന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന രാജേശ്വരിയാണ്. ശാരദാമ്മയെക്കുറിച്ച് താനെല്ലാം പറഞ്ഞിട്ടും എന്തിനാണ് സ്വർണവും പണവും കൊടുത്തത് എന്നറിയാനാണ് രാജേശ്വരി വന്നിരിക്കുന്നത്. എന്തുറപ്പിന്മേലാണ് പോളച്ചൻ ഇത്രയും പണം അവർക്ക് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ പോളച്ചൻ പറയുകയാണ്, വ്യക്തമായ ഉറപ്പിന്മേലാണ് ഞാനവർക്ക് സ്വർണവും പണവും ഒക്കെ കൊടുത്തത്. എന്തുറപ്പെന്ന് രാജേശ്വരി ചോദിക്കുമ്പോൾ ചിരിച്ച് പോളച്ചൻ പറയുകയാണ്, സത്യഭാമയുടെ വീടിൻ്റെ ആധാരത്തിൻ്റെ ഉറപ്പ്. അന്നേരം സത്യഭാമയുടെ വീടിൻ്റെ ആധാരമോ എന്ന് പറഞ്ഞ് അതിശയിച്ച് നിൽക്കുകയാണ് രാജേശ്വരി. ഇത്രയുമാണ് വന്നിട്ടുള്ള പ്രൊമോയിൽ കാണിക്കുന്നത്. Okay, thank.